നമസ്കാരം, Kerala പഞ്ചായത്ത് വാർത്താ ചാനലിലേക്ക് സ്വാഗതം. നേമം ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്തുകൾ, WDC, PMKSY, NREGS, കൃഷിവകുപ്പ് എന്നിവർ സംയുക്തമായി നടപ്പിലാക്കുന്ന പുഷ്പകൃഷിയുടെ ബ്ലോക്ക് തല നടീൽ ഉത്സവം വിളപ്പിൽ ഗ്രാമപഞ്ചായത്തിലെ ശാന്തിനികേതൻ സ്കൂൾ കോമ്പൗണ്ടിന് സമീപം നടന്നു.
നമ്മുടെ നാട്ടിൽ പൂക്കൃഷി മാത്രമല്ല, ഇപ്പോൾ പൂക്കൃഷി ചെയ്യുന്നിടത്ത് പച്ചക്കറി കൃഷി പൂക്കൃഷിക്ക് ശേഷം ആരംഭിക്കും. ഇത്തവണ നമ്മുടെ ഓണം നമ്മുടെ പൂക്കൾ പച്ചക്കറിയും എന്നാണ് പദ്ധതിയുടെ പേര്. ഇവിടെ ഇപ്പോൾ ബ്ലോക്ക് പഞ്ചായത്ത് കഴിഞ്ഞ വർഷം തന്നെ കടമ്പു എസ്റ്റേറ്റിൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ PMKSY scheme അനുസരിച്ച് 5 ഏക്കറിലാണ് പൂക്കൃഷി നടത്തിയത്.
കഴിഞ്ഞ പ്രാവശ്യവും MLA സൂചിപ്പിച്ചതുപോലെ വളരെ വിജയമായിരുന്നു വിളപ്പിൽ ഗ്രാമപഞ്ചായത്തിലെ കടമ്പു എസ്റ്റേറ്റിൽ. നിരവധി ആളുകൾ അത് കാണാൻ വരെ എത്തിയിരുന്നു. നിങ്ങളെല്ലാം പോയിട്ടുണ്ടായിരിക്കും. കടമ്പു എസ്റ്റേറ്റിൽ ഒരു വലിയ പൂന്തോട്ടമായി മാറിയായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെയും, ഇവിടെ എന്നല്ല നമ്മുടെ
അതോടൊപ്പം കാരോട് വാർഡിലെ കടുമ്പു എസ്റ്റേറ്റിലും നടീൽ ഉത്സവം നടന്നു. കഴിഞ്ഞ വർഷം വിളവെടുത്ത് കിട്ടിയതിനേക്കാൾ വിജയം മുന്നിൽ കണ്ട് 12 ഹെക്ടറോളം ഏരിയയിലാണ് ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇപ്രാവശ്യം കൃഷി നടത്തുന്നത്. അതോടൊപ്പം വിഷരഹിത പച്ചക്കറി നമ്മുടെ നാട്ടിൽ തന്നെ ഉത്പാദിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തി 8 ഹെക്ടറോളം ഏരിയയിൽ പച്ചക്കറിയും കൃഷി ചെയ്യുന്നു. Nemom block panchayat president advocate SK Preeja അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കാട്ടാക്കട നിയോജകമണ്ഡലം MLA advocate IB Satheesh ഉദ്ഘാടനം നിർവഹിച്ചു. തദ്ദേശ സ്വയംഭരണ വകുപ്പ് റൂറൽ ഡയറക്ടർ ശ്രീ ദിനേശൻ ചെറുവാത്ത് മുഖ്യ അതിഥിയായി പങ്കെടുത്തു. LSGD additional director Shri Balagopal PC, Thiruvananthapuram project director Subhash S, BDO Shri Ajay Ghosh, നിർവഹണ ഉദ്യോഗസ്ഥർ, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. Kerala Panchayath Vartha Channel തത്സമയം കാണുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വാർത്തകൾ ഷെയർ ചെയ്യുക.